ഹരേ കൃഷ്ണ. നചികേതസിൻ്റെ വീഡിയോയുടെ അവസാനത്തെ ഭാഗം പറയാം. മുകളിൽ വേരും താഴെ ശാഖകളുമുള്ള സനാതനമായിട്ടുള്ള ഒരു അരയാൽ മരമായി ഈ വിശ്വത്തിനെ വിശേഷിപ്പിച്ചുകൊണ്ടാണ് ഈ ഭാഗം തുടങ്ങുന്നത്. ഊർധ്വമൂലം അധ ശാഖം ഏഷോ അശ്വത്ഥം സനാതനം എന്നാണ്. അതിന് ജീവൻ നൽകുന്ന മുകളിലെ വേര് ബ്രഹ്മമാണ് ഭഗവാൻ. എല്ലാം അതിൽ നിന്നും ഉരുവെടുത്ത് ഉണ്ടായി അതിൽ തന്നെ ചലിക്കുന്നു. അതിൻ്റെ പ്രഭാവത്തിൽ സൂര്യൻ പ്രകാശിക്കുന്നു, മേഘങ്ങൾ മഴ തരുന്നു, കാറ്റു വീശുന്നു, മൃത്യു സമയമാകുമ്പോൾ ഓരോന്നിനെ കൊല്ലുന്നു. കളങ്കങ്ങളില്ലാത്ത ഹൃദയങ്ങളിൽ അത് കണ്ണാടിയിലെന്ന പോലെയും മരിച്ചവരുടെ ലോകത്തിൽ അത് സ്വപ്നത്തിലെന്ന പോലെയും ഗന്ധർവ ലോകത്തിലെ ജലത്തിലെ നിഴൽ പോലെയും ബ്രഹ്മലോകത്തിൽ തെളിവായിട്ടും അത് കാണപ്പെടും. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ, കണ്ണ്, മൂക്ക്, നാക്ക് തുടങ്ങിയിട്ടുള്ള 5 ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പഠിക്കുന്ന ഒരാൾ ഈ ബ്രഹ്മത്തിനെ പ്രാപിക്കും. അതായത് പരമാത്മാവിലേക്ക് മോക്ഷത്തിലെത്തിച്ചേരും മരണശേഷം. അങ്ങനെയുള്ളവർ ജനന മരണമാകുന്ന ചക്രങ്ങളിൽ നിന്ന് സ്വതന്ത്രരായിട്ട് വീണ്ടും ഇവിടെ ജനിക്കാതെ മോക്ഷത്തിലേക്ക് എത്തിച്ചേരും. ഇത് വാക്കുകളുടെയോ ചിന്തകളുടെയോ ഒന്നും കാഴ്ചയുടെയോ ഒന്നും ബലത്തിൽ എത്തിച്ചേരാവുന്നതല്ല ഈ ഒരവസ്ഥ എന്ന് പറയുന്നത്. മനുഷ്യ മനസ്സിലെ എല്ലാ ആഗ്രഹങ്ങളും അടങ്ങി അനുഭവിച്ച് തീർത്ത് ഹൃദയത്തിലെ ബന്ധനങ്ങൾ അഴിയുമ്പോൾ മർത്യനാകുന്ന നമ്മൾ അമർത്യനായിത്തീരും. അതാണ് തമസോമ ജ്യോതിർഗമയ എന്നൊക്കെ പറയുന്നത്. മൃത്യോർമ അമൃതം ഗമയ. ഹൃദയത്തിൽ നിന്ന് തുടങ്ങുന്ന അനേകം വഴികളുണ്ട്. അവയിലൊന്നാണ് നമ്മുടെ ബ്രഹ്മരന്ധ്രം, അതായത് നെറുകിലുള്ള ആ മൂർധാവിൻ്റെ ഭാഗം. അതിലൂടെയാണ് നമ്മുടെ അമ്മയുടെ ഗർഭത്തിലേക്ക് നമ്മുടെ ജീവൻ വന്നിട്ടുള്ളത് എന്ന് ഭഗവത്ഗീത ഉറപ്പിച്ചു പറയാണ്. അതിലൂടെ പോകുന്ന ജീവനാണ് മോക്ഷം കിട്ടുക. മറ്റുള്ള ജീവനൊക്കെ മറ്റ് ദ്വാരങ്ങളിലൂടെ പുറത്തു പോകുന്ന ജീവന് മോക്ഷമല്ല, പുനർജന്മമാണ്. അത് ഏത് മതത്തിലുള്ളവരാണെങ്കിലും എന്ന് മനസ്സിലാക്കുക. അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പിന്നീട് പറഞ്ഞുതരാം. അത് വലിയൊരു വിഷയമാണ്. പല വഴികളിലൂടെയാണ് ജീവൻ്റെ പോക്ക്. ഒരു വഴിയിൽ നമ്മുടെയൊക്കെ ധാരണ മൂക്കിലൂടെ എന്നാണ്. അല്ല, അത് ഒരു ഓപ്ഷൻ മാത്രമാണ്.
ആ മൂർധാവിലൂടെ, സഹസ്രാരത്തിലൂടെ, ബ്രഹ്മരന്ധ്രത്തിലൂടെ, നെറുകിലൂടെ പോകുന്ന ജീവൻ അത് അമർത്യതയിലേക്ക് അല്ലെങ്കിൽ മരണമില്ലാത്ത അവസ്ഥയിലേക്ക്, മോക്ഷത്തിലേക്ക് എത്തിച്ചേരും. മറ്റെല്ലാ ദ്വാരങ്ങളിലൂടെ പോകുന്ന ജീവനും വീണ്ടും ജനനമരണങ്ങളാകുന്ന ചക്രത്തിലേക്ക്, അതായത് പുനർജന്മത്തിലേക്ക് നയിക്കപ്പെടും. അത് മനുഷ്യനായിട്ട് തന്നെ ജനിക്കണമെന്നില്ല. ജീവികളൊക്കെ കൊല്ലുക, കൊന്നു തിന്നുക ഒക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ആ ജീവിയായിട്ടും ചിലപ്പോൾ ഈ ഭൂമിയിൽ പുനർജനിക്കേണ്ടി വരും. സ്വർഗം കിട്ടാനൊന്നും വേണ്ടിയിട്ട് തെറ്റിദ്ധാരണയുടെ പുറത്ത് ഒരു ജീവികളെയും കൊല്ലുന്നവർ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന് ജാതി മത വ്യത്യാസമൊന്നുമില്ല. കർമ്മത്തിന് കർമ്മഫലം ഉണ്ടാവും എന്ന് മനസ്സിലാക്കുക. അവിടെ മതമോ ജാതിയോ ഒന്നും ഒരു ഉപാധിയല്ല. നമ്മുടെ അന്തരാത്മാവായിട്ടുള്ള പുരുഷൻ, പുരുഷൻ എന്നുദ്ദേശിച്ചത് ഭഗവാനെയാണ്. ആണ് എന്ന അർത്ഥത്തിലല്ല, ആണ് പെണ്ണ് ആ ഉദ്ദേശത്തിലല്ല പറഞ്ഞത്. ആ ഭഗവാൻ നമ്മുടെ തള്ളവിരലോളം അങ്കുഷ്ടമാത്രം അമലം ആ ഒരു രൂപത്തിൽ നമ്മുടെ ഹൃദയ ശ്രീകോവിലിൽ കുടികൊള്ളുന്നു. പക്ഷെ നമ്മൾ ഉള്ളിലേക്ക് നോക്കാത്തത് കാരണമാണ് നമുക്കത് തിരിച്ചറിയാൻ സാധിക്കാത്തത്. നമ്മുടെയൊക്കെ കാഴ്ച പുറത്തേക്ക് മാത്രമാണ്, ഭൗതിക വസ്തുക്കളിൽ മാത്രം. ആ ഭഗവാനെ, ഹൃദയത്തിലെ കുടികൊള്ളുന്ന ഭഗവാനെ, ജീവാത്മാവിനെ ക്ഷമാപൂർവം ശരീരത്തിൽ നിന്ന് അതിനെ വേർതിരിച്ചെടുക്കണം. അപ്പോൾ അത് ശുദ്ധമായിട്ടുള്ള മരണമില്ലാത്ത അമർത്യത എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് അത് ഉയരും. ആ ഒരു ബോധമാണ് അത് നീ തന്നെയാണ്. നമ്മൾ തത്വമസി എന്നൊക്കെ പറയുന്ന, അഹം ബ്രഹ്മാസ്മി എന്നൊക്കെ പറയുന്ന ആ